മാങ്ങ എന്തിനാ കൊടുക്കുന്നതെന്ന്, ആരാണ് കൊടുക്കുന്നതെന്ന്, എന്താണ് കാരണം എന്നുള്ളത് അറിയാവോ? ഒന്നും അറിയില്ല.
ഇയാളോട് ചോദിച്ചാൽ ഇയാൾക്ക് അറിയാം.
അറിയാവോ? അറിഞ്ഞൂടാ. തിരുവനന്തപുരത്തു നിന്നും കണ്ണൂരിലെത്താൻ 2 കൊല്ലം കഴിയണം എന്ന് കേട്ടാൽ നമ്മൾ അറിയാതെ നെറ്റിച്ചുളിക്കും. കാരണം കാലം ഒരുപാട് മാറി, യാത്രാ സൗകര്യങ്ങൾ ഒരുപാട് കൂടി. ഒരു രാജ്യത്തുനിന്നും മറ്റൊരു രാജ്യത്തിലെത്താൻ മണിക്കൂറുകൾ മാത്രം മതി എന്ന ഈ കാലത്ത് തിരുവനന്തപുരത്തു നിന്നും കണ്ണൂരിലേക്ക് എത്താൻ 2 കൊല്ലം കഴിയണം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാതെ ആശ്ചര്യപ്പെടും. കാര്യം വിശദമായി പറയാം. തിരുവനന്തപുരത്തു നിന്നും കൊല്ലം ജില്ല കഴിഞ്ഞ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിൽ കൊല്ലം എന്ന പേരുള്ള ഒരു കൊച്ചു ടൗണും ഒരു നാടും കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കണ്ണൂരിലെത്താൻ കഴിയുള്ളൂ. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ? കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്തുള്ള ഈ കൊല്ലത്താണ് മലബാറിലെ പ്രസിദ്ധ ഭഗവതി ക്ഷേത്രമായ ശ്രീ പിഷാരികാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഉത്സവ സമാപന ദിവസമായ കാളിയാട്ട ദിവസം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ കിണറുള്ള ഭാഗത്ത് ഒരു വലിയ ആൾക്കൂട്ടം കാണാം. ആ വിശേഷങ്ങളിലേക്ക് പോകും മുമ്പ് അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി കണ്ണൂർ ദേശീയ പാതയാണിത്. ഈ വഴിക്ക് കൊയിലാണ്ടിയിൽ നിന്നും 5 കിലോമീറ്റർ കണ്ണൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ പാലക്കുളം എന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ റോഡിനോട് ചേർന്ന ഒരു വീട്ടിൽ കുറെ ആളുകൾ കൂട്ടം കൂടിയിരിക്കുന്നു. എല്ലാവരും കൂടി എന്തോ ഒരു കാര്യം തയ്യാറാക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു ഗ്രാമത്തിന്റെ കുറെ ആളുകളുടെ കൂട്ടായ്മയാണിത്. കാലങ്ങളോളം തുടർന്നു വരുന്ന ഒരു ആചാരത്തിന്റെ ഭാഗമായി ഇവരെല്ലാം വർഷത്തിൽ 2-3 ദിവസങ്ങളിൽ ഈ ഒരു കാര്യത്തിനായി ഒത്തുകൂടും. കാര്യം എന്താണെന്നല്ലേ പറയാം. ശ്രീ പിഷാരികാവ് ഭഗവതി ക്ഷേത്ര ഉത്സവ സമാപന ദിവസം കൊടുക്കുന്ന മാങ്ങയും വെള്ളവും എന്ന ഒരു ചടങ്ങിന്റെ ഭാഗമായാണ് ഇവർ ഒത്തുകൂടുന്നത്. ഒരു വലിയ അധ്വാനത്തിന്റെ ഭാഗമാവാൻ. പക്ഷേ തമാശകളും നാട്ടുവിശേഷങ്ങളും പങ്കിട്ട് അധ്വാനത്തിന്റെ ആയാസം ഇവർ കുറയ്ക്കും. 1000-ലധികം കിലോ മാങ്ങ ഒരു ചടങ്ങിന്റെ ഭാഗമായി ഇവർ ശേഖരിക്കുന്നുണ്ട്. നാട്ടിൻപുറങ്ങളിലെ മാവുകളിലുണ്ടാകുന്ന മാങ്ങയാണ് ഈ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. പുറത്തുനിന്നും മറ്റ് കച്ചവടക്കാരിൽ നിന്നും മാങ്ങ വാങ്ങാറില്ല. പാലക്കുളത്തിന്റെയും കൊയിലാണ്ടിയിലെയും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഇത്രയും മാങ്ങ സ്വരൂപിക്കുക എന്നത് വളരെയേറെ ശ്രമകരമായ ഒരു ജോലിയാണ്.
ഈ ഒരു ആവശ്യത്തിനായി തങ്ങളുടെ വരുമാന മാർഗമായ മറ്റു തൊഴിലുകൾ ഇവർ മാറ്റിവെക്കും. ചില ആളുകൾ അമ്പലത്തിലേക്ക് എന്നതുകൊണ്ട് നേർച്ചയായി മാവ് വിട്ടുകൊടുക്കും. ചില ആളുകൾക്ക് പണം നൽകി മാങ്ങ എടുക്കും. മാവിൽ നിന്നും മാങ്ങ പറിച്ചെടുക്കുക എന്നതും ബുദ്ധിമുട്ടുള്ള ഒരു പണിയാണ്. അതിനുശേഷം ചാക്കുകളിലാക്കി വാഹനങ്ങളിൽ ഈ വീട്ടിലെത്തിക്കും. പിറ്റേ ദിവസം ചാക്കുകളിൽ നിന്നും വലിയ പാത്രങ്ങളിലേക്ക് മാറ്റി നന്നായി കഴുകിയെടുക്കും. പിന്നീട് മാങ്ങയെ ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാനുള്ള ശ്രമമായി. വീടിന്റെ മുറ്റത്ത് അതിനായി എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറായിരിക്കും. കൊയിലാണ്ടി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ രഞ്ജിത്ത് മാഷിന്റെ വീടാണിത്. പരമ്പരാഗതമായി തുടർന്നു വരുന്ന ഒരു ചടങ്ങ് എന്ന നിലയിൽ ഇപ്പോൾ ഇതിന് നേതൃത്വം നൽകുന്നത് രഞ്ജിത്ത് മാഷാണ്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള സുമനസ്സുകളുടെ സഹകരണവും പ്രാർത്ഥനയും മാഷിന് കൂട്ടായുണ്ട്. മുറിച്ചെടുത്ത മാങ്ങാ കഷ്ണങ്ങൾ വലിയ പാത്രങ്ങളിൽ നിറച്ച് മൂടിവെക്കും. കഷ്ണങ്ങളാക്കിയെടുക്കുക എന്ന ജോലി മാത്രമാണ് ഇന്ന്. നാളെ രാവിലെ ഈ പാത്രങ്ങളിലേക്ക് മുളകും ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് മാങ്ങാ കഷ്ണങ്ങളെ നിറം പിടിപ്പിക്കും. അതിനുശേഷം പിഷാരികാവിലേക്ക് കൊണ്ടുപോകാനായി വാഹനത്തിൽ കയറ്റും. ഇനി നേരെ ഇവരെ കാത്തിരിക്കുന്ന പിഷാരികാവിലെ ഭക്തന്മാരുടെ അടുത്തേക്കുള്ള യാത്ര. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞു. പിഷാരികാവിൽ വൻ ജനക്കൂട്ടം ഇവരെ പ്രതീക്ഷിച്ചു നിൽപ്പുണ്ട്. അത് ഒരു വലിയ ക്യൂ ആയി രൂപാന്തരപ്പെട്ടിട്ടുമുണ്ട്. ഭക്തർക്ക് നൽകും മുമ്പ് ശ്രീ പിഷാരികാവ് ഭഗവതിക്ക് മുൻപിൽ ഈ മാങ്ങാക്കൂട്ട് സമർപ്പിക്കും. പിന്നെ അമ്മയുടെ സമ്മതത്തോടെ ഭക്തർക്ക് പ്രസാദമായി വിതരണം ചെയ്യും.
ഒരു ഭാഗത്ത് മാങ്ങ വിതരണം നടത്താനുള്ള ശ്രമം തുടങ്ങുമ്പോൾ മറുഭാഗത്ത് കിണറിൽ നിന്നും വെള്ളം കോരിയെടുത്ത് പാത്രങ്ങളിൽ നിറയ്ക്കുന്നുണ്ടാവും. കവുങ്ങിൻ പാള കുത്തിയുണ്ടാക്കിയ പാത്രങ്ങളിലാണ് മാങ്ങയും വെള്ളവും നീട്ടുന്ന കൈകളിലേക്ക് വിതരണം ചെയ്യുക. കർശനമായ നിയന്ത്രണങ്ങൾ ഇല്ലെങ്കിൽ ഇത്രയും ആളുകളെ നിയന്ത്രിച്ചു കൊണ്ടുപോവുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വരിയിൽ നിൽക്കാതെ പല കാരണങ്ങൾ പറഞ്ഞു വരുന്നവർക്ക് മാങ്ങ കിട്ടുക എന്നത് ബുദ്ധിമുട്ടാണ്. വലിയ ക്യൂ ആയി തോന്നുമെങ്കിലും വളരെ വേഗത്തിൽ തന്നെ ആളുകളെ നീക്കാൻ കഴിയുന്നുമുണ്ട്. ഇനി എന്തിനാണ് ഈ മാങ്ങ വിതരണം എന്നും ആരാണ് ഇത് കൊടുക്കുന്നതെന്നും കൊടുക്കാനുള്ള സാഹചര്യം എന്തായിരുന്നുവെന്നും വരിയിൽ നിൽക്കുന്നവരോട് ചോദിക്കാം. പലരും എത്രയോ വർഷങ്ങളായി സ്ഥിരമായി ഇവിടെ ഇതിനായി വരുന്നവരാണ്. മഹേഷേ, ഇത് എന്തിനാ കൊടുക്കുന്നത് വല്ല അറിയോ? അറിയില്ല. ആരാ കൊടുക്കുന്നതെന്ന് അറിയില്ല, എന്താ കാരണം എന്നുള്ള അറിയില്ല. നിങ്ങൾക്കറിയോ?
ഞാൻ പുതിയതാ, 6 വർഷമായിട്ടുള്ള.
അപ്പൊ അടുത്ത വർഷം ആകുമ്പോഴേക്കേ ചോദിച്ചു വരും.
ചോദിച്ചു മനസ്സിലാക്കണം.
കൊടുക്കുന്നതെന്ന്, ആരാണ് കൊടുക്കുന്നതെന്ന്, എന്താണ് കാരണം എന്നുള്ളത് അറിയാവോ? ഒന്നും അറിയില്ല.
ഇതൊരു പ്രസാദം.
ചേട്ടാ, ഇത് എന്തിനാ കൊടുക്കുന്നതെന്നോ ആരാ കൊടുക്കുന്നതെന്നോ അറിയാവോ?
ഇതിന്റെ ഒരു പ്രസാദമായിട്ടല്ലേ കൊടുക്കുന്നത്?
അമ്പലത്തിലെ പ്രസാദമാണെന്ന് വിചാരം. ഓക്കെ.
മുമ്പേ കൊടുക്കുന്നവര് ആരോ ഒരു തറവാട്ടുകാര് കൊടുക്കുന്നതാ. കുറച്ചു കാലമായിട്ട് അത് നിന്നുപോയി. ഇപ്പം പിന്നെയും വീണ്ടും ഇപ്പം 2 വർഷമായിട്ട് ഇത് തുടർന്ന് വരുന്നത് എന്തിനാന്ന് എനിക്കറിയില്ല.
ഇയാളോട് ചോദിച്ചാ ഇയാൾക്ക് അറിയാം.
അറിയാവോ? അറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞു. പണ്ട് പണ്ടേ കൊടുക്കുന്നുണ്ട്.
അതെ, അത് മാത്രം അറിയാം.
അത് നമ്മൾ വാങ്ങി തിന്നു.
കണ്ടില്ലേ, ഇതാണ് കാര്യം. പലർക്കും ഇതെന്താണ് സംഭവം എന്നറിയില്ല. കാളിയാട്ട ദിവസം മാങ്ങയും വെള്ളവും വിതരണം ഉണ്ടാവാറുണ്ട്. അത് കഴിക്കാനായി വരാറുമുണ്ട് എന്നതല്ലാതെ ഈയൊരു സംഭവം എന്തിനാണെന്ന് അറിയാത്തവരുമുണ്ട്. എന്നാൽ ആ കഥ പറയാം.
വർഷങ്ങൾ ഒരുപാട് പിറകിലേക്ക് നടക്കാം. പട്ടിണിയും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഒരു പഴയ കാലം. വിശപ്പ് എന്നത് അനുഭവിക്കാത്തവർ കുറഞ്ഞ കാലം. ഇന്നത്തെ സൗകര്യങ്ങളിൽ 1% പോലും ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ പോലും ഇല്ലാതിരുന്ന പഴയ കാലം. നാടുമൊത്തം രാജഭരണത്തിൽ ആയിരുന്ന കാലഘട്ടം. പിഷാരികാവിൽ വരുന്ന ഭക്തർക്ക് വിശപ്പും ദാഹവും അകറ്റാൻ നൽകി വന്നതായിരുന്നു മാങ്ങ വിതരണം. അന്ന് സുലഭമായി കിട്ടിയിരുന്ന മാങ്ങ ഈ കാര്യത്തിന് ഉപയോഗിച്ചത് സ്വാഭാവികം. മാങ്ങ കഴിച്ച് അതിൻ്റെ എരിവും നടന്നു വന്നതിൻ്റെ ക്ഷീണമകറ്റാൻ തീർത്ഥക്കിണറിലെ വെള്ളവും. അത്രയും വർഷം മുമ്പ് തുടങ്ങിയ ഒരു ചടങ്ങ് കാലങ്ങൾക്കിപ്പുറവും തുടർന്നു വരുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
പിഷാരികാവിലേക്കുള്ള മാങ്ങയും വെള്ളവും എന്ന നമ്മളെ കളിയാട്ട ദിവസം 2 മണിക്ക് ശേഷമാണ് അവിടുന്ന് പാലോളിക്കാര, ഇപ്പോൾ പാലോളിക്കാര വകയാണ് രഞ്ജിത്ത് മാസ്റ്റർ, മുമ്പ് അവരുടെ അച്ഛനായ ചന്തുക്കുട്ടിയും കൂടി ആണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിന് മുമ്പ് പഴയ കാലത്ത് കണ്ണാടിക്കൽ തറവാട്ടുകാർ, അതായത് കൊല്ലത്തുള്ള കണ്ണാടിക്കൽ തറവാട്ടുകാരാണ് ഈ മാങ്ങയും വെള്ളം കൊടുത്തത്. അതിനുശേഷം അവർ കൊടുക്കാത്ത കാലത്ത് നമ്മളെ മൂടാടിയിലുള്ള ശങ്കരൻ വൈദ്യരുടെ വീട്ടിൽ നിന്ന് 3-4 കൊല്ലം കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷമാണ് നമ്മളെ കളപ്പഞ്ചി സ്മാരകവായനശാല 2 വർഷം കൊടുത്ത്, അതിനുശേഷമാണ് പാലോളി ചന്തുക്കുട്ടി എന്നവർ ഇപ്പോൾ കൊടുക്കുന്ന രഞ്ജിത്ത് മാഷുടെ അച്ഛൻ കൊടുത്ത് ഇത്രയും ഇപ്പോൾ ഇത് ഈ വർഷം മുതൽ ഒരു 10-20 വർഷങ്ങളായി ഇപ്പോൾ അവർ തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കാലാകാലത്തുള്ള ഭക്തന്മാരുടെ ഒരു ക്ഷീണം മാറ്റുവാൻ വേണ്ടി ആണ് മുമ്പ് കാലത്ത് തുടങ്ങിയതെന്ന് പറയുന്നു. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ എന്ന് വെച്ചാൽ പഴയ കാലത്ത് നമ്മളിത് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ കണ്ണാടിക്കാരാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്. ഇത് പിഷാരികാവ് കളിയാട്ട ദിവസം വരുന്ന പതിനായിരക്കണക്കിന് ഭക്തർക്ക് ഇതൊരു ആശ്വാസം എന്ന നിലയിൽ മാങ്ങയും വെള്ളവും, മാങ്ങ കൊടുത്തതിന് ശേഷം വെള്ളം കൊടുക്കുക. അവിടെയുള്ള കിണറിലെ മുമ്പ് എന്ന് വെച്ചാൽ ആ കിണറിലെ വെള്ളം വറ്റിച്ചിരിക്കുന്നവരെ മാങ്ങയും വെള്ളം കൊടുക്കലാണ് പതിവ്. ഇപ്പം കിണറെല്ലാം വിപുലീകരിച്ച് ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഇതൊരു ഭക്തരുടെ ഒരു ആശ്വാസമായ പരിപാടിയാണ് മാങ്ങയും വെള്ളവും. ഒരു ക്ഷീണം മാറും, ജനങ്ങൾ ഭക്തർക്ക് ഒരു ക്ഷീണം മാറ്റി കൊടുക്കലും അതുകൊണ്ട് പുരാണമായി പലരും അതായത് ദരിദ്രരായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൊടുത്തതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. നമ്മളിതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കിതുവരെ മനസ്സിലാക്കാൻ സാധിച്ചില്ല.
ഒരു പഴയ കാലത്തിന്റെ നിറമുള്ള ചിത്രമായി, വിശക്കുന്ന വയറിനെ അറിഞ്ഞ നന്മ മനസ്സുകളുടെ ജ്വലിക്കുന്ന ഓർമ്മകളുമായി ഇപ്പോഴും വർഷാവർഷം കളിയാട്ട ദിവസം ഉച്ചയ്ക്ക് ശേഷം മാങ്ങയും വെള്ളവും വിതരണം നടക്കുന്നു. ഇതിനു പിന്നിൽ കൈ മെയ് മറന്ന് ഇപ്പോഴും പ്രവർത്തിക്കുന്ന നല്ല മനുഷ്യരുടെ നല്ല മനസ്സിനെ ഓർമ്മിച്ചു കൊണ്ടാവണം അടുത്ത വർഷവും പിഷാരികാവിലമ്മയുടെ അനുഗ്രഹത്തോടെയുള്ള ഈ മാങ്ങാ കഷ്ണങ്ങൾക്ക് വേണ്ടി കൈനീട്ടാൻ. ഇനിയും ഈ മാങ്ങാക്കൂട്ടിന്റെ ഉപ്പും മധുരവും പുളിയും വരും തലമുറകളിലേക്കും പകരട്ടെ എന്ന പ്രത്യാശയോടെയും അടുത്ത വർഷവും ഇവിടെ വരാൻ ശ്രീ പിഷാരികാവിലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെയും പാതയോരത്തിന്റെ ഈ അധ്യായം തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുക. ഇനി മറ്റൊരു ദിവസം നിറമുള്ള കാഴ്ചകളുമായി നിങ്ങൾക്കൊപ്പം വരാം എന്ന പ്രത്യാശയോടെ തൽക്കാലം വിടവാങ്ങും.